ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശന് കാദംബരിയും രതീഷും കൂടി വഴക്ക് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ ചെറുതായിട്ടൊരു നെഞ്ചുവേദനയ്ക്ക് വരികയാണ്. അപ്പം നെഞ്ചിങ്ങനെ പൊത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് പ്രകാശൻ. ആ സമയത്ത് രതീഷ് പറയാണ്, അതെ നിങ്ങൾ അവനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ഇവിടെ ആരും ഇല്ലട്ടാ എന്നിങ്ങനെ പറയാണ്. അതേ സമയത്ത് വന്നോട്ടടാ വന്നോട്ടെ, ഞാൻ അങ്ങനെ മരിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം കാദംബരി പറയാണ്, എന്തായാലും ആദ്യത്തെ കല്യാണിയല്ല ഇപ്പോൾ, കല്യാണി നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ അവന് ജയിൽ ശിക്ഷ കിട്ടിയത്, അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ തന്നെ വേണം. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല അച്ഛന് അവനോടുള്ള സ്നേഹം, നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സോണിയും ദീപയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അവർ കല്യാണി അവിടെ ചെന്നിട്ട് കോടതിയിൽ ചെന്ന് വാക്ക് മാറുമോ അല്ലെങ്കിൽ അവനോടുള്ള സ്നേഹം കൊണ്ട് അവനെ രക്ഷപ്പെടുത്തോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ കല്യാണിയും കിരണും കൂടി കാറിൽ വന്നിറങ്ങാണ്. അപ്പം നേരെ അവിടേക്ക് വരുമ്പോൾ സോണി വലിയ ആകാംക്ഷയോട് കൂടി ചോദിക്കുന്നുണ്ട്, എന്തായി ഏട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ കിരൺ പറയുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചു ഇവളവിടെ ചെന്നിട്ട് വാക്ക് മാറുമെന്ന്, ഇവളുടെ എന്താണ് മനസാക്ഷിക്ക് എന്താ തോന്നുന്നത് അതുപോലെ ചെയ്യാനാണ് ഞാൻ ഇവളോട് പറഞ്ഞത്, പക്ഷേ ഇവളവിടെ ചെന്നിട്ട് ചെയ്തത് എന്തായാലും അവന് ജയിൽ ശിക്ഷ കിട്ടി, അവൻ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ അവൻ എങ്ങനെ ആയിരുന്നു എന്നുള്ളതെല്ലാം തന്നെ അവൾ കോടതിയിൽ വെളിപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അതങ്ങനെ തന്നെ വേണം മോളെ, അതാണ് നല്ലത് എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഞാൻ അവനെ രക്ഷപ്പെടുത്തില്ല, എൻ്റെ അമ്മ കാദംബരി ചേച്ചിക്ക് വേണ്ടി ജോലി ആവശ്യപ്പെട്ടതാണ്, പക്ഷേ അവനെ രക്ഷിക്കണമെന്നൊരു പ്രാവശ്യം പോലും എൻ്റെ അമ്മ എന്നോട് ആവശ്യപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ അവൻ അവിടെ കിടക്കട്ടെ എന്നിങ്ങനെ പറയുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഹോട്ടലിൽ അവർ ശാരിയും സരയും ഒക്കെ ഇങ്ങനെ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ കുറച്ച് മാറിയിട്ട് അവിടെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ശാരി നമ്മുടെ സരയുവിനോടായിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ ഇങ്ങോ കിടന്ന് ആലോചിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആർക്കറിയാം അമ്മേ, എന്തായാലും മനുവേട്ടനോട് ചെറിയൊരു അകൽച്ചയൊക്കെ വന്നിട്ടുണ്ട്, മനുവേട്ടനോട് എപ്പോഴും ദേഷ്യപ്പെടുന്നുണ്ട് അച്ഛൻ എന്ന് പറയാണ്. പക്ഷെ ആരി പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യാക്കണ്ട, മനുമോനെ നീ മുറുകെ പിടിച്ചോളണം, ഇനിയിപ്പോൾ അതേ ഉള്ളൂ നമുക്കൊരാശ്രയം എന്നിങ്ങനെ പറയാണ്. അതേ സമയത്ത് തന്നെ രാഹുലിന് ഒരു ഫോൺ വരുന്നുണ്ട്. അപ്പൊ വിളിക്കുന്നത് മറ്റാരുമല്ല, പ്രകാശനാണ്. അപ്പൊ പ്രകാശൻ വിളിച്ചിട്ട് പറയാണ്, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, എൻ്റെ മോൻ ജയിലിലായി. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ന്യൂസിൽ കണ്ടായിരുന്നു എന്ന് രാഹുൽ പറയുന്നുണ്ട്. അതേ സമയത്ത് നിനക്ക് നമ്മളെന്തായാലും ശത്രുക്കളാണ്, നിനക്ക് എന്നോട് ദേഷ്യമുണ്ട്, എനിക്ക് നിന്നോട് ദേഷ്യമുണ്ട്, പക്ഷേ ആ ദേഷ്യമൊക്കെ നമുക്കിപ്പോൾ മാറ്റിവെക്കണം, നമുക്ക് ഒന്നിച്ച് നിന്നാൽ മാത്രമേ അവരെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ, എൻ്റെ മോള് എന്ന് പറയുന്നവളുണ്ടല്ലോ അവളെ ഇല്ലാതാക്കണം എന്ന് പറയാണ്.
അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാം, നീ പറയുന്ന പോലെ ചെയ്യാം, ഇനിയിപ്പം ഞാൻ അവളെ നേരിട്ട് കൊല്ലണമെങ്കിൽ അതും ചെയ്യാമെന്ന് രാഹുലിനോടായിട്ട് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയാണ്, എന്തായാലും ഞാൻ അതിൻ്റെ പുറകെ തന്നെയാണ്, ആ സേനനെ പേടിച്ചിട്ട് ഞാനും എൻ്റെ കുടുംബവും മാറി നിൽക്കാണ്. പിന്നെ ആ സേനൻ്റെ പുറകെ എൻ്റെ ഗുണ്ട നടക്കുന്നുണ്ട്, അവനെ ആദ്യം തട്ടണം, അതിനുശേഷം മാത്രമേ മറ്റുള്ളവരെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവരവനെ അവരങ്ങനെ രണ്ടുപേരും ഒരു ഡീലൊക്കെ ഉറപ്പിച്ച് അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ ശാരി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ നിങ്ങളെ വിളിച്ചത്, പ്രകാശനാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയാണ്. അതേ സമയത്ത് അവൻ എന്താ പറഞ്ഞത്, അവൻ്റെ മകളെ കൊല്ലണമെന്നാണ് അവൻ പറഞ്ഞത് എന്ന് രാഹുൽ പറയുമ്പോൾ എന്തായാലും അവന് മറ്റ് മോൻ ജയിലിലായാലും എന്നൊക്കെ ശാരി ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സരയു വിക്രത്തിനെ കുറ്റപ്പെടുത്താണ്. എന്തായാലും അവൻ ഒരു മോഷ്ടാവാണ്, അവനൊരു വയസ്സായൊരു തള്ളയുടെ ഒരമ്മയുടെ മാലയല്ലേ അവൻ മോഷ്ടിക്കാൻ ശ്രമിച്ചത്, എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടെന്ന് സരയു പറയുന്ന സമയത്ത് ശാരി പറയുന്നുണ്ട്, ഇപ്പോ കല്യാണി എന്ന് പറയുന്നത് അവൻ്റെ അവനെ അവൻ്റെ മകനെയൊക്കെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന അത്രയും പണം അവളുടെ കയ്യിലുണ്ട്, അതിൻ്റെ ഒപ്പം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ പണം ഉണ്ടാക്കാൻ വേണ്ടി അവൻ കണ്ടെത്തിയ മാർഗമാണ് ഈ ഒരു മോഷണം എന്ന് പറയുന്നത്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ച് നിൽക്കാണ്. അതിനുശേഷം ആണെങ്കിൽ എന്തായാലും ഞാൻ ആ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആ മൈക്കിളിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്താ ഈ കാര്യമെന്ന് അറിയട്ടെ എന്ന് രാഹുൽ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ തൻ്റെ ഫോൺ എടുത്ത് മൈക്കിളിനെ വിളിക്കുകയാണ്. മൈക്കിളാണെങ്കിൽ ഒരു അവൻ്റെ ടൂ വീലറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയതിന് ശേഷം എന്തായിടാ കാര്യങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട് രാഹുൽ. അപ്പൊ പറയാണ്, ഒന്നും ആയിട്ടില്ല, ഞാൻ എന്തായാലും അയാളെ ഫോളോ ചെയ്യുന്നുണ്ട്, എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ എന്തായാലും അത് മുതലാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രസേനന് ഒരു നല്ല കൽ രൂപ കൊടുത്ത, അതായത് കല്യാണി കൊടുത്ത ആ ഷർട്ടൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ അവിടെയുള്ള ദയാനന്ദം വന്നിട്ട് ചോദിക്കുകയാണ്, കല്യാണി മോള് തന്ന ഷർട്ടൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്, എന്തായാലും നല്ല പാകമുള്ള ഷർട്ട് തന്നെയാണ് കല്യാണി മോള് കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ സേനൻ വിചാരിക്കുന്നുണ്ട്, കല്യാണി മോളല്ലടോ, ഇത് വേറെ ആളാണ്, എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഇത് രൂപയാണ് എനിക്കിത് എടുത്തു തന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യാണ്. അതിനുശേഷം എന്തായാലും നല്ല ഭംഗിയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ ഫോൺ കോളിനെ കുറിച്ചൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും ആ ഫോൺ കോളിന് ഞാൻ സ്നേഹിച്ചു തുടങ്ങി എന്നുള്ള രീതിയിൽ ചന്ദ്രസേനനും സംസാരിക്കുകയാണ്. സാർ എന്തൊക്കെയാ പറയുന്നത് എന്ന് ദയാനന്ദൻ ചോദിക്കുന്നുണ്ട്. അതേടോ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങാണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം രൂപയും തൻ്റെ റൂമിൽ ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവൾ ഒരു സാരി എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് അദ്ദേഹത്തിന് ഇഷ്ട നിറമുള്ള ഒരു സാരി തന്നെയാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതിരിക്കില്ല, അദ്ദേഹം വരുമാവോ എന്നിങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് അതിങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നോക്കി ഇങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പൊ അപ്പുറത്ത് നിന്നിട്ട് നമ്മുടെ യാമിനി വന്നിട്ട് പറയാണ്, ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും നീ കേട്ടായിരുന്നോ ഞാൻ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് രൂപ. അതേ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സാരിയാണ് എന്ന് പറയുന്നത് കേട്ടു എന്ന് പറയുമ്പം ചിരിക്കുന്നുണ്ട് രൂപ. അതേ സമയത്ത് എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ അദ്ദേഹം വരുമോ എന്ന് ചോദിക്കുകയാണ് യാമിനി. അറിയില്ല, ഞാൻ എന്തായാലും മെസ്സേജിലൂടെ ആ കാര്യങ്ങളൊന്നും ചോദിക്കാറൊന്നുമില്ല, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ രൂപയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷമാണെങ്കിൽ രൂപ അമ്പലത്തിൽ തൊഴുതു നിൽക്കാണ്. എത്രയും വേഗം ചന്ദ്രേട്ടനുമായി ഒന്നിക്കാൻ കഴിയണേ ഈശ്വര, എൻ്റെ മക്കള് ഒക്കെ അകറ്റി നിർത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അമ്പലത്തിന്റെ പുറത്ത് സേനൻ കാറിൽ വന്നിറങ്ങുന്നുണ്ട്. അപ്പൊ സേനൻ അതേ ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല സന്തോഷത്തോടു കൂടി തന്നെ രൂപ ഇവിടെ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സേനൻ വരുന്നത്. പുറകെയായി ആ ഗുണ്ടയും വരുന്നുണ്ട്. അപ്പൊ സേനൻ അറിയുന്നില്ല ആ ഗുണ്ട വരുന്നത്. അതേ സമയത്ത് അവന്റെ കയ്യിലൊരു കത്തി ഉണ്ടാവും. അവനത് മുകളിലേക്ക് എറിഞ്ഞിങ്ങനെ പിടിക്കുകയും സേനൻ അറിയാതെ സേനന്റെ പുറകെ ചെന്ന് കത്തി ഇങ്ങനെ അവനെ കുത്താൻ വേണ്ടി ഇങ്ങനെ ഓങ്ങി നിൽക്കുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് കാണുന്ന ഭാഗമെന്ന് പറഞ്ഞത് ആ അവന്റെ ആ കൈ, ആ മൈക്കിളുടെ കൈ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് രൂപ. അതേ സമയത്ത് ചന്ദ്രേട്ട എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചന്ദ് ചന്ദ്രേട്ടൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച രൂപ അവനെ ഇങ്ങനെ എതിർത്ത് നിൽക്കുന്ന ഭാഗമാണ്. അപ്പൊ ആ സമയത്ത് വേഗം തന്നെ തൻ്റെ അരയിലിരിക്കുന്ന തോക്കെടുക്കുന്നുണ്ട് സേനൻ. എന്നിട്ട് ആ ഗുണ്ടയ്ക്ക് നേരെ ഇങ്ങനെ ചൂണ്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ഗുണ്ടയാണെങ്കിൽ പെട്ടെന്ന് പിന്തിരിഞ്ഞോടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ അകന്നു പോവുകയും ചെയ്യാണ്. അതേ സമയത്ത് ആർക്കും ഒരു അപകടവും പറ്റിയിട്ടില്ല. അതേ സമയത്താണെങ്കിൽ രൂപ അവിടെ തല കറങ്ങി വീഴാണ്. ചന്ദ്രേട്ട എന്ന് വിളിച്ചുകൊണ്ട് തന്നെ അങ്ങനെ വേഗം തന്നെ സേനൻ അവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് രൂപയെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗം അവളെ നേരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അപ്പോൾ വളരെ ടെൻഷനോട് കൂടി തന്നെയാണ് സേനൻ അങ്ങനെ എത്തിക്കുന്നത്. അപ്പോൾ ഡോക്ടറോടായിട്ട് ചോദിക്കുന്നുണ്ട്, രൂപ എന്ന് പറയുമ്പോൾ നോക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു എന്ന് ഡോക്ടർ ചോദിക്കുന്ന സമയത്ത് അതൊക്കെ പിന്നെ പറയാം ഡോക്ടർ എന്ന് പറയുന്നത്. ആ ശരി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അതിനുശേഷം രൂപയുടെ അരികിൽ ഇങ്ങനെ സേനൻ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, തലോടൊക്കെ ചെയ്യാണ്. പിന്നീട് ഉള്ളിലേക്ക് കയറ്റുമ്പോൾ സേനൻ പുറത്തു നിന്ന് ചിന്തിക്കുകയാണ്, എന്താ ഇവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇത്രയും നാളും എൻ്റെ മരണം ആഗ്രഹിച്ച് എൻ്റെ ഞാൻ മരിക്കണമെന്ന് പ്രാർത്ഥിച്ച് നടന്നിരുന്ന ആളാണ്, ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു മാറ്റം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ ഈശ്വര എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ചന്ദ്രസേനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.